Sudeesh, Donald ട്രംപിൻ്റെ ഒരു ഇത് വന്നേക്കാണ്. അതായത് ടെക് കമ്പനികൾക്ക് പുള്ളി പറഞ്ഞിരിക്കുകയാണ്, പുറത്തുനിന്ന് ഇനി അങ്ങനെ ആൾക്കാരെ ഒന്നും എടുക്കണ്ട, അമേരിക്കക്കാർക്ക് കൂടുതൽ അവസരം കൊടുക്കണം എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറേ കാലമായിട്ട് ട്രംപ് അത് പറയുന്നു, ഇത് പറയുന്നു, താരിഫ് അത് ഇത്, മൊത്തത്തിൽ ട്രംപിന് വട്ടായോ?
ട്രംപിന് വട്ടായോ എന്ന് ചോദിച്ചാൽ വട്ടായി എന്ന് തന്നെ പറയാം. അതായത് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, മെത്തേഡ് ഇൻ മാഡ്നസ്. ആ ഭ്രാന്തിൻ്റെ അകത്ത് ഒരു സമ്പ്രദായം അല്ലെങ്കിൽ ഒരു വ്യക്തത ഉണ്ട്, അത് പുറത്തു നിന്നുള്ളവർക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ട്രംപിന് ഈ എന്താ പറയുക, താരിഫ് അടിച്ചു കൊടുക്കുന്നു. ഇതുകൊണ്ടൊക്കെ ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ട്രംപ് ഉദ്ദേശിക്കുന്നത് അമേരിക്കയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്.
സ്വാഭാവികം, അങ്ങനെ തന്നെ വേണമല്ലോ.
അല്ല, അത് അങ്ങനെ, അതായത് ഏതൊരു രാജ്യത്തെ ഭരണകർത്താവാണെങ്കിലും, അമേരിക്കയിലെ പ്രസിഡന്റ്, ഇന്ത്യയിലെ പ്രധാനമന്ത്രി, അവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം അവിടുത്തെ ജനങ്ങളോടാണ്, അവരുടെ ജീവിതം നന്നാക്കാനായിട്ടാണ്. അപ്പോൾ ട്രംപ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലേക്ക് കൂടുതൽ പൈസ വരണം. നമുക്ക് ഒത്തിരി ഒന്ന് വളഞ്ഞ് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ GDP calculate ചെയ്യുന്നതിന് എക്സ്പെൻഡിച്ചർ മെത്തേഡ് എന്ന് പറഞ്ഞിട്ടൊരു മെത്തേഡുണ്ട്. ആ എക്സ്പെൻഡിച്ചർ മെത്തേഡിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള ഇതെന്ന് പറഞ്ഞാൽ ഒന്ന് ഗവൺമെൻറ് ചെലവുകൾ, ഗവൺമെൻറ് ഇറക്കുന്ന പൈസ, അതായത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നത്, അങ്ങനെയുള്ളത്. രണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ്, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ. ആ നാട്ടിൽ ആർക്ക്, അത് ആ നാട്ടിലെ നാഷണൽ പോലും ആവണമെന്നില്ല, ആ ഒരു നാട്ടിൽ കൊണ്ട് പുറത്തുനിന്ന് ഒരാൾ കുറേ പൈസ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് GDPയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യും. മൂന്നാമത്തത് എക്സ്പോർട്ട്, നെറ്റ് എക്സ്പോർട്ട് എന്ന് പറയും. അതായത് ഒരു വർഷം ആ നാട്ടിലേക്കുള്ള ഇമ്പോർട്ടുകൾ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എക്സ്പോർട്ട്. 100 രൂപയാണ് എക്സ്പോർട്ട് എന്നുണ്ടെങ്കിൽ 80 രൂപയാണ് ഇമ്പോർട്ട് എന്നുണ്ടെങ്കിൽ ബാക്കി 20 നെറ്റ് എക്സ്പോർട്ട്. അത് ആ പൈസയൊക്കെ കൂടെ കൂട്ടിയിട്ടാണ് GDP calculate ചെയ്യുന്നത്. പിന്നെ കൺസംഷൻ, സാധാരണ മനുഷ്യൻ്റെ കൺസംഷൻ, അതായത് നാലാമത്തെ ഇത്. ഇങ്ങനെ മെയിനായിട്ടുള്ള പോയിന്റുകളാണ്. കൺസംഷൻ എന്താണെങ്കിലും ഒരു നാട്ടിൽ നടക്കും. പിന്നെ അതിനെ ഈ എക്സ്പോർട്ടിനെ ഇമ്പ്രൂവ് ചെയ്യുക, ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൂട്ടുക. നമ്മൾ ഈ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഒക്കെ ആകർഷിക്കുന്നുണ്ടല്ലോ, അത് അങ്ങനെയൊക്കെ വന്നിട്ടാണ് ഈ GDP calculate ചെയ്യുന്നത്. ട്രംപ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തെന്താ, ഇന്ത്യക്ക് F-35 വിൽക്കാൻ നോക്കി, ഇന്ത്യക്ക് ചോളം, പാല് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇന്ത്യയിലേക്ക് കയറ്റി അയക്കാൻ നോക്കുന്നു. എക്സ്പോർട്ട് കൂട്ടുക എന്നുള്ളതാണ്.
അതെ
എത്രായിരം ലിറ്റർ പാല് കയറ്റി വിട്ട് കഴിഞ്ഞാലും ഉണ്ടാവുന്നതിനേക്കാട്ടിൽ ബെറ്ററാണ് ഒരു F-35 വിറ്റ് കഴിഞ്ഞാൽ. ട്രംപ് അത് സ്ക്വാഡ്രനായിട്ടാണ് വിൽക്കാനായിട്ട് നോക്കുന്നത്.
അതെ
18 വിമാനമാണ് ഒരു സ്ക്വാഡ്രൺ. അപ്പോൾ അങ്ങനെ സ്ക്വാഡ്രൺ കണക്കിനാണ് പുള്ളി ഏതായാലും വിൽക്കാൻ നോക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് വരുന്നത്
പക്ഷെ നമ്മൾ പോസിറ്റീവായിട്ട് അങ്ങനെ ഒരു മറുപടി കൊടുത്തിട്ടുമില്ല.
അല്ല, നമ്മൾ F-35 വാങ്ങിയില്ല, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ പറഞ്ഞ ട്രംപിന്റെ മാഡ്നസ്സിലെ മെത്തേഡാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ട്രംപിന്റെ പരിശ്രമം. ഇത് ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ട്രംപ് പേഴ്സണലി പറഞ്ഞാൽ ഒരു കച്ചവടക്കാരനാണ്. അതാണ് അയാളുടെ ഏറ്റവും വലിയ ശക്തി. ആ ശക്തി ഉപയോഗിച്ച് അമേരിക്കയെ ഗ്രേറ്റ് ആക്കുക എന്നുള്ള, make America great again, MAGA, അതാണ് ട്രംപിന്റെ മുദ്രാവാക്യം തന്നെ. അത് പറഞ്ഞിട്ടാണ് ട്രംപ് അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നുള്ള ഒരു തോട്ടിൻ്റെ അകത്ത് ട്രംപിൻ്റെ തന്നെ ഏറ്റവും നല്ല പ്ലാൻ എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു സെല്ലിംഗ് സ്കില്ല് യൂസ് ചെയ്ത് അമേരിക്കയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് അയാളുടെ മാഡ്നസ്. അതിന് വേണ്ടിയിട്ടുള്ള പ്രഷർ ടാക്ടിക്സ് ആണ് ഈ താരിഫ്. ഇപ്പോൾ ആപ്പിളിനോട് പറഞ്ഞ് ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കണ്ട, അമേരിക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞു. അമേരിക്ക കൊണ്ട് നിന്ന് ആപ്പിള് ഒരു ഫോൺ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ വില $3000 മേലെ പോകും, പ്രൊഡക്ഷൻ കോസ്റ്റ്. പിന്നെ ആപ്പിളിനവിടെ ലാഭം കിട്ടാനായിട്ടാണ്. ആപ്പിൾ ഒരു കച്ചവടം നടത്തിനിരിക്കുന്ന, അവന് കച്ചവടക്കാരനാണ്.
അതെ,
ആപ്പിളിന്റെ ടിം കുക്ക് ഒരു കച്ചവടക്കാരനാണ്. അയാൾക്ക് കച്ചവടം നടത്തണമെന്നുണ്ടെങ്കിൽ ഈ സാധനം കുറഞ്ഞ ചെലവിൽ ഉണ്ടാക്കുക, കൂടിയ ചെലവിൽ വിൽക്കുക, കൂടിയ പൈസയ്ക്ക് വിൽക്കുക, അതേ ആപ്പിളിനും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്കും ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. ഇത് എല്ലാം കൂടെ നടക്കില്ല. പോകുന്നു.
ഈ ട്രംപിൻ്റെ ഈ ഒരു നീക്കം അത് പൂർണ്ണമായിട്ടും വിജയിക്കുമോ? അതായത് മൈക്രോസോഫ്റ്റും ഗൂഗിളും ഒന്നും അങ്ങനെ
മൈക്രോസോഫ്റ്റും ആപ്പിളും ഒന്നും എങ്ങും പോകാൻ പോകുന്നില്ല. മൈക്രോസോഫ്റ്റും ആപ്പിളും ഒക്കെ തിരിച്ച് അമേരിക്കയിൽ പോയിട്ട് കച്ചവടം നടത്താനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ പൂട്ടിപ്പോകും.
അതല്ല, ഈ ഇവിടുന്ന് ആളുകളെ എടുക്കുന്നത്
ഇവിടുന്ന് ആൾക്കാരെ എടുക്കാതെ അവർക്ക് വേറെ വഴിയില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു 2009 2010 കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഔട്ട്സോഴ്സിങ് ഇന്ത്യയിലേക്കല്ല വന്നത്. ഇന്ത്യ കോസ്റ്റ്ലി ആണെന്നും മനില, ഫിലിപ്പീൻസിൻ്റെ തലസ്ഥാനം മനില പോലുള്ള സ്ഥലങ്ങളിൽ ഇതിലും ചെറിയ കോസ്റ്റിൽ ഈ മൈക്രോസോഫ്റ്റിൻ്റെയും അങ്ങനെയുള്ള HPയുടെയും ഒക്കെ കോൾ സെൻറ്ററുകൾ കൊണ്ട് വയ്ക്കാമെന്നും അതുകൊണ്ട് ലാഭമുണ്ടാക്കാമെന്നും വിചാരിച്ച് മനിലയിൽ പോയ ഒത്തിരി കമ്പനികളുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന സിനാരിയോകളുണ്ട്. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കമ്പനിയിലെ കോൺട്രാക്റ്റ് ഇന്ത്യക്കാർക്ക് നഷ്ടമാവുകയും ആ സാധനം HP മനിലയിൽ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെയാണ് ഞാനിത് അറിയുന്നത്. പക്ഷേ അവിടെ ചെന്നിട്ട് ക്ലച്ച് പിടിച്ചില്ല. നമ്മുടെ, അതായത് ഭാരതത്തിലെ ആൾക്കാരുടെ ആ ഒരു ബുദ്ധി, അവരുടെ ആ ഒരു എഡ്യൂക്കേഷൻ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്വാളിറ്റി എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, ഇതൊന്നും പുറത്ത് അങ്ങനെ കിട്ടുന്നില്ല. നമ്മൾ ക്വാളിറ്റി റിസോഴ്സാണ്, എന്നാൽ ചീപ്പാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ മൈക്രോസോഫ്റ്റും ഒറാക്കിളും
അല്ല, നമ്മളെ സഹായിക്കാനൊന്നുമല്ലല്ലോ.
നമ്മളെ സഹായിക്കാനൊന്നുമില്ല, അവനവൻ്റെ കച്ചവടത്തിന് വേണ്ടിയിട്ട് മാത്രം വരുന്നതാണ്.
അതെ അതെ അതെ.
ആ കൂടുതൽ നമുക്ക് ജോലി കിട്ടുന്നു, നമുക്കിവിടെ പൈസ വരുന്നു, അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്.
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ വരുന്നത്. ഈ ക്വാളിറ്റിയുള്ള റിസോഴ്സിനെ അമേരിക്കയിൽ കിട്ടും, കിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇതിൻ്റെ ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. അങ്ങനെ കച്ചവടം ചെയ്തിട്ട് മൈക്രോസോഫ്റ്റും ആപ്പിളും ഒന്നും ലാഭം ഉണ്ടാക്കില്ല. അതുകൊണ്ടാണ്, അതല്ലാതെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ല അവരിവിടെ തന്നെ പ്രൊഡക്ഷൻ നടത്തുന്നു എന്ന് പറയുന്നത്. ചൈനയിൽ ഇതിലും കുറച്ച് കാശിന് ആപ്പിൾ ഫോൺ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് വേറൊരു സിനാരിയോ ആണ്. അത് ജിയോ political സിനാരിയോ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്.
അതെ, അപ്പോൾ ഈ ട്രംപ് ഇത് പറയുന്നുണ്ടെങ്കിലും ഇതൊരു ട്രംപ് ഇപ്പോൾ കുറേ കാലം കൊണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ
അതൊരു പ്രഷർ ടാക്ടിക്സ് മാത്രമാണ്. ഇവരൊന്നും എങ്ങും പോകാൻ പോകുന്നില്ല. അതൊരു പ്രഷർ ടാക്ടിക്സ് മാത്രമാണ്. നമ്മൾ ട്രേഡ് ഡീൽ സെറ്റ് ചെയ്യും. അതായത് ഒരു 15% നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അഞ്ചിൽ കട്ടിക്ക് പിടിച്ച് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മത്തിക്ക് വില പേശുന്നുള്ള വിലപേശലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വിലപേശൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ ഒരു നമുക്ക് വേണ്ടത് 15%-ൽ 10-നും 15-നും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ കൊണ്ട ചവിട്ടും. യാതൊരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട, അത് ചെയ്തിരിക്കും.